പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് നിങ്ങൾ ഞാൻ സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഇതുവരെയായിട്ട് എത്തിച്ചേരാത്തവർക്ക് ഇന്ന് കൂടുതൽ സജീവമായി എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ എത്തിച്ചേരുന്നവർക്ക് ഇല്ലെങ്കിൽ അവർക്ക് നാളെയോടെ തന്നെ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതായിരിക്കും. നിങ്ങൾ സഹകരണ സംഘത്തിന് 30 രൂപ കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു വീട്ടിൽ ക്ഷേമ പെൻഷൻ എത്തിച്ചേരുന്നതിന്. എന്നാൽ അതിൻ്റെ ആവശ്യം ഇനി മുതലില്ല. അതിനുള്ള തുക തന്നെ സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വിഷമിക്കേണ്ട ആവശ്യമില്ല, അതിനുള്ള തുക സർക്കാർ നൽകുന്നുണ്ട്. അപ്പോൾ അടുത്ത മാസത്തുള്ള ക്ഷേമ പെൻഷൻ കുടിശ്ശിക കിടക്കുന്ന 3 മാസം 4800-ൽ നിന്നും ഒരു ഗഡു അടുത്ത മാസത്തേക്കുള്ള വിതരണത്തിന് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അടുത്ത മാസം 3200 രൂപയായിരിക്കും നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരാൻ പോണത്. കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തെ ഒരു മാസത്തെ ഗഡുവും കൂടാതെ തന്നെ ആ മാസത്തെ ക്ഷേമ പെൻഷനും കൂടി 3200 നമുക്ക് അടുത്ത മാസം ലഭിക്കുന്നതായിരിക്കും. സർക്കാർ ഇത് മുതൽ സർക്കാർ നൽകുന്ന സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ ലഭിക്കുകയുള്ളൂ. വീട് 2000 സ്ക്വയർ ഫീറ്റ്, കൂടാതെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ്, വീട് പരിശോധന, ഫേസ് മസ്റ്ററിങ് തുടങ്ങിയ പരിശോധനകളെല്ലാം കാണും. അർഹതയില്ലാതെ ക്ഷേമ പെൻഷൻ മേടിക്കുന്നവർക്ക് ഇതിന് വേണ്ടിയാണ് സർക്കാർ ഇതൊക്കെ നടത്തുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതുപോലത്തെ വാർത്തകൾക്ക് വേണ്ടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്ന അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.